Hindi ഹൃദയഭൂമിയായ സംസ്ഥാനങ്ങളിൽ ഇത്തവണ മോദി തരംഗമുണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. ഇത്തവണത്തെ നിർണായക തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം ബി ജെ പിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ബി ജെ പിയെ മലർത്തിയടിക്കാമെന്ന അമിത ആത്മവിശ്വാസമില്ലെങ്കിലും പല സംസ്ഥാനങ്ങളിലും സീറ്റെണ്ണം മെച്ചപ്പെടുത്തി മോദിക്കും കൂട്ടർക്കും വെല്ലുവിളി ഉയർത്താമെന്നാണ് കണക്കുകൂട്ടൽ. കേരളം, കർണാടക, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര, ഗോവ എന്നിവയുൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് അൻപത്തി ആറ് സീറ്റ് ലക്ഷ്യമിടുന്ന കോൺഗ്രസ് ഉത്തര മധ്യ ഇന്ത്യയിൽ നിന്നുള്ള സീറ്റുകൾ കൂട്ടിച്ചേർത്ത് നൂറ് കടക്കാനുള്ള ശ്രമത്തിലാണ്. ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റിലാണ് മത്സരിക്കുന്നതെങ്കിലും ഹിന്ദി മേഖലയിൽ ഇക്കുറി കടപുഴകി വീഴില്ലെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി ദേശീയ നേതൃത്വം. എന്നാൽ ഇത് അസാധ്യമെന്നാണ് കോൺഗ്രസിൽ നിന്നും തന്നെയുള്ള ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ഹിന്ദി മേഖലയിൽ ദേശീയ നേതൃത്വം ഉന്നമിടുന്ന ലക്ഷ്യം വളരെ കാഠിന്യമേറിയതാണെന്നും ഏറെക്കുറെ അസാധ്യമാണെന്നുമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത്. ഹൈക്കമാൻഡ് കുറിച്ചിരിക്കുന്ന ലക്ഷ്യം നേടിയാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് നൂറ് കടക്കാമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത് ദുഷ്കരമാണെന്നാണ് ഇവരുടെ വാദം. രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മുന്നേറ്റം വിചാരിക്കുന്നത്ര എളുപ്പമല്ല. അടുത്തിടെ ഭരണം നഷ്ടപ്പെട്ട ഛത്തീസ്ഗഡിലും ഇത്ര തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ വെല്ലുവിളി ഏറെയാണെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നിറയുമ്പോഴും അതേപോലെ തന്നെ പ്രതീക്ഷകളും ഇന്ത്യ മുന്നണിക്ക് മുൻപിലുണ്ട്. അതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള സംസ്ഥാനം രാജസ്ഥാനിലാണ്. ഹിന്ദി മേഖലയിൽ ഇക്കുറി രാജസ്ഥാനിലാണ് ഏറ്റവും വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറഞ്ഞു. രാജസ്ഥാനിൽ പത്ത് സീറ്റിലാണ് പാർട്ടി പ്രധാനമായും പ്രതീക്ഷ വെക്കുന്നത്. ഹരിയാനയിൽ അഞ്ച് മുതൽ ഏഴ് വരെയും ഛത്തീസ്ഗഡിൽ അഞ്ചും മധ്യപ്രദേശിൽ ഏഴും മഹാരാഷ്ട്രയിൽ ഒൻപതും ബീഹാറിൽ അഞ്ചും ഹിമാചൽ പ്രദേശിൽ ഒന്നും ജമ്മുവിൽ ഒന്നും എന്നിങ്ങനെയാണ് ജയസാധ്യതയുള്ള സീറ്റുകൾ സംബന്ധിച്ച് കോൺഗ്രസ് ദേശീയ നേതൃത്വം പങ്കുവെക്കുന്ന കണക്ക്. മഹാരാഷ്ട്രയിൽ ഇരുപത്തി അഞ്ച് സീറ്റ് വരെയും ബീഹാറിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയും ഇന്ത്യ സഖ്യം നേടാനുള്ള സാധ്യതയും കോൺഗ്രസ് ദേശീയ നേതൃത്വം കാണുന്നു. പ്രതിപക്ഷ നിര പരമാവധി സീറ്റുകളിൽ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുമെന്നും അത് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നുമാണ് സഖ്യത്തിന്റെ പ്രതീക്ഷ. യു പിയുടെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം അന്തിമ വിലയിരുത്തൽ നടത്തിയിട്ടില്ല. അവിടെ മായാവതിയുടെ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് മാത്രമല്ല, ബി ജെ പിക്കും ചില സീറ്റുകളിൽ ദോഷം ചെയ്യുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. അതേസമയം തന്നെ പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോകലും തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. പഞ്ചാബിൽ ജോഡോ യാത്രക്കിടെ അന്തരിച്ച കോൺഗ്രസ് എം പി സന്തോഖ് സിംഗ് ചൗധരിയുടെ ഭാര്യ കരൺജിത് കൗർ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സന്തോഖ് സിംഗിന്റെ നിര്യാണത്തിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിൽ ജലന്ധറിൽ കരംജിത്ത് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. ഇത്തവണ ജലന്ധർ സീറ്റ് മുൻ മുഖ്യമന്ത്രി കരൺജിത് സിംഗ് ചന്നിക്കാണ് കോൺഗ്രസ് നൽകിയത്. ഇതിൽ പ്രതിഷേധിച്ച് കരൺജിത്തിന്റെ മകനും ഫില്ലോർ എം എൽ എയുമായ വിക്രംജിത് ചൗധരിയും പാർട്ടി വിട്ടിരുന്നു. കൂടാതെ പഞ്ചാബിൽ കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായ തജീന്ദർപാൽ സിംഗ് ബിട്ടുവും ബി ജെ പിയിൽ ചേർന്നു. പ്രിയങ്കാ ഗാന്ധിയുടെ അടുത്ത അനുയായി കൂടിയായിരുന്നു ബിട്ടു.